ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ.
എല്ലാവർക്കും എൻ്റെ പ്രഭാതവന്ദനം അറിയിക്കുകയാണ്. ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ തലമുറ ഭക്തിയിൽ നിന്ന് മാറി സഞ്ചരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പലരും തെറ്റായ ഭക്തിവിശ്വാസങ്ങൾ പുലർത്തുകയാണ്. സങ്കീർത്തനം 12 പറയുന്നുണ്ട്, യഹോവയെ രക്ഷിക്കണമേ, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ നിന്ന് നശിച്ചു പോകുന്നു, ഇല്ലാതാകുന്നു എന്ന്. സഹോദരങ്ങളെ, ഇന്നത്തെ കാലത്ത് ദൈവഭക്തി അത്യന്താപേക്ഷിതമാണ്. ദൈവഭക്തിയില്ലാതെ ഒരു നിമിഷം പോലും നമുക്ക് ഈ ഭൂമിയിൽ നിലനിൽക്കാൻ കഴിയുകയില്ല. ദൈവഭക്തി വർദ്ധിപ്പിക്കുവാനുള്ള വചനമൊഴികൾ നമുക്ക് ശ്രദ്ധിക്കാം. ദൈവഭക്തരെ അവനിൽ വിശ്വസിപ്പീൻ, അവൻ നിങ്ങളുടെ കൂലി ഒരിക്കലും വെച്ച് താമസിക്കുകയില്ല. ബാരാസീറെ 2-ാം അധ്യായം 8-ാം തിരുവചനം പറയുകയാണ്, ദൈവഭക്തരെ അവനിൽ വിശ്വസിപ്പീൻ, അവൻ നിങ്ങളുടെ കൂലി ഒരിക്കലും വെച്ച് താമസിക്കുകയില്ല. ദൈവഭക്തിയുള്ളവർക്കാണ് ഈ വചനത്തിലൂടെ ശക്തി പ്രാപിക്കാൻ കഴിയുക. അവർക്കാണ് അവർ ചെയ്യുന്ന ജോലിക്ക് കൂലി തരുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കാൻ കഴിയുകയുള്ളൂ. സഹോദരങ്ങളെ, ദൈവഭക്തിയെക്കുറിച്ചുള്ളതായ വചനങ്ങൾ സവിസ്തരം നമുക്ക് പഠിക്കേണ്ടതുണ്ട്. വീണ്ടും ബാറാസീറെ 1:13 പറയുന്നുണ്ട്, ദൈവഭക്തി വിജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു, അതിൻ്റെ ആദായം സൗഭാഗ്യം പ്രവഹിപ്പിക്കുന്നു എന്ന്. അതൊരു വിളവ് വർദ്ധിപ്പിക്കുന്ന, നമ്മൾ എന്തെങ്കിലും കൃഷി ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഫലം നമുക്ക് ലഭിച്ചേ മതിയാകുകയുള്ളൂ.
ആദായം വർദ്ധിപ്പിച്ച് കിട്ടുന്ന, ജ്ഞാനം വർദ്ധിപ്പിച്ച് കിട്ടുന്ന ഉറവിടമാണ് ദൈവഭക്തി. കർത്താവിനെയുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. അതിനെ ആചരിക്കുന്നവർക്ക് നല്ല തിരിച്ചറിവുണ്ട്, അവൻ്റെ മഹത്വം എന്നേക്ക് നിലനിൽക്കും. സങ്കീർത്തനങ്ങൾ 111:10 പറയുന്നു, ദൈവഭക്തന് നല്ല അവസാനമുണ്ടാകും, അവൻ്റെ അന്ത്യദിനങ്ങൾ അനുഗ്രഹീതമായിരിക്കും. സഹോദരങ്ങളെ, ദൈവഭക്തനായിരിക്കുന്ന ഒരു മനുഷ്യന് അവൻ്റെ അവസാന കാലഘട്ടം അനുഗ്രഹമായി മാറും. മക്കളും കൊച്ചുമക്കളും കുടുംബവും അവൻ്റെ അരികിലുണ്ടാകും. അവൻ ഒറ്റപ്പെട്ടു പോകുകയില്ല. അവൻ്റെ അന്ത്യകാലഘട്ടത്തിൽ അവനെ ശുശ്രൂഷിക്കുവാനും അവന് സാന്ത്വനമരുളുവാനും അവൻ്റെ ചുറ്റിലും നിന്ന് അവനെ ആശ്വസിപ്പിക്കുവാനും ഒത്തിരി പേര് കടന്നു വരും. ബാറസേറ 1:10 അങ്ങനെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അവന് നല്ല ഒരു അന്ത്യദിനങ്ങൾ ഉണ്ടാകും. ദൈവഭക്തിയുള്ളവന് സമ്പാദ്യം വർദ്ധിക്കും, അവൻ്റെ സന്താനം അവന് ശേഷം അനുഗ്രഹീതർ ആകും. ബാറസേറ 2:21. ദൈവഭക്തിയുള്ള ഒരു മനുഷ്യന് സമ്പാദ്യം വർദ്ധിച്ചു വരും. അവന് ഒന്നും നഷ്ടപ്പെട്ടു പോകുകയില്ല. അവന് മിച്ചം വയ്ക്കുവാൻ കഴിയും. അവൻ സൂക്ഷിച്ചു വയ്ക്കും. തൻ്റെ മക്കൾക്ക് അത് അനുഗ്രഹമായി തീരുകയും ചെയ്യും. ദൈവഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു എന്ന് നമ്മൾ പലവട്ടം കേട്ടു. അത് ജ്ഞാനവും പ്രബോധനവുമാകുന്നു എന്ന് സദൃശവാക്യത്തിൽ പറയുന്നു. 1:7 തിരുവചനം. ദൈവഭക്തിയാകുന്നു ജ്ഞാനത്തിൻ്റെ ആരംഭം എന്ന് വീണ്ടും നമ്മൾ വീണ്ടും കേൾക്കുകയാണ്. വിശ്വാസികൾക്ക് മാതൃഗർഭം മുതൽ തന്നെ അത് നൽകപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരമ്മയുടെ ഉദരത്തിൽ ഉരുവായ നിമിഷം മുതൽ ഈ ദൈവഭക്തി കുഞ്ഞിന് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് ബാറാസേറുടെ പുസ്തകം 1:11 പറയുന്നു. വീണ്ടും ബാറാസേർ പറയുകയാണ്, ബലവും ശക്തിയും മനസ്സിനെ ഉണർത്തുന്നവയാണ്, ഇവ രണ്ടിലും വിശിഷ്ടം ദൈവഭക്തി അത്രേ. ബലവും ശക്തിയും ഉണ്ടെങ്കിൽ അത് മനസ്സിന് നല്ലതാണ്, എന്നാൽ അതിനേക്കാളും വിശിഷ്ടമാണ് ദൈവഭക്തി എന്ന് ബാറാസിറെ അല്ലെങ്കിൽ പ്രഭാഷകൻ്റെ പുസ്തകം എന്ന് പറയും. അതിൻ്റെ 40:25 വചനം അങ്ങനെ പറയുന്നു. പരിശുദ്ധനെക്കുറിച്ചുള്ള പരിജ്ഞാനമാണ് വിവേകം.
അത് ദൈവഭക്തിയാണ്, അത് ജ്ഞാനമാണ്. സദൃശ്യവാക്യങ്ങൾ 9-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ പറയുകയാണ്. ദൈവഭക്തിയുള്ളവർക്കാണ് വിശുദ്ധരെക്കുറിച്ചുള്ളതായ അന്വേഷണമുണ്ടാകുന്നത്. അവർ എങ്ങനെയാണ് അവർ ജീവിച്ചത്, അവർ എന്താണ് പ്രവർത്തിച്ചത്, അവരുടെ ദൈവവുമായിട്ടുള്ള സമ്പർക്കം എന്തായിരുന്നു, അവരുടെ വിശുദ്ധ ജീവിതത്തെക്കുറിച്ച് ഉള്ള ജ്ഞാനം എന്തായിരുന്നു, അത് തുടരുവാനുള്ള ഒരു വിവേകബുദ്ധി ദൈവഭക്തിയുള്ളവർക്ക് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ദൈവത്തെ നിൻ്റെ ധനം കൊണ്ട് നിൻ്റെ എല്ലാ വിളവിൻ്റെയും ആദിഫലവും കൊണ്ട് ബഹുമാനിക്കുക. സദൃശ്യങ്ങൾ വാക്യം 3:9 പറയുന്നു. സഹോദരങ്ങളെ, നമ്മുടെ മക്കൾക്ക് ദൈവഭക്തി കൈമുതലായി വരണം. ഈ തലമുറയ്ക്ക് ദൈവഭക്തി കൂടിയേ തീരുകയുള്ളൂ. കുഴിയിൽ വീഴാതെ സത്യമെന്ത് അസത്യമെന്തെന്നുള്ള തിരിച്ചറിഞ്ഞുകൊണ്ട് നന്മയെന്ത് തിന്മയെന്നുള്ള തിരിച്ചറിവ് ലഭിക്കുവാനായിട്ട് ദൈവഭക്തി കൂടിയേ തീരൂ. ദൈവഭക്തിയുള്ള വ്യക്തികൾക്കാണ് ദൈവസന്നിധിയിൽ കടന്നു വരുവാൻ കഴിയുന്നത്. ദൈവഭക്തിയുള്ളവർക്കാണ് ദൈവത്തിൻ്റെ വചനം വായിക്കുവാൻ കഴിയുക. ദൈവവചനത്തിൻ്റെ ഊളിയിലേക്ക് പരിജ്ഞാനം ലഭിക്കുകയുള്ളൂ. പരിശുദ്ധന്മാരെക്കുറിച്ചുള്ളതായ ആ തിരിച്ചറിവ് ലഭിക്കുകയുള്ളൂ. അവരെ അന്വേഷിച്ച് കണ്ടെത്തുവാൻ കഴിയുകയുള്ളൂ. വിശുദ്ധരുടെ പാതയെ പിന്തുടരുവാൻ കഴിയുകയുള്ളൂ. ഒരു കുഞ്ഞ് നശിച്ചു പോകാതിരിക്കണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ദൈവഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. ഭൗതിക ജ്ഞാനം കൊണ്ട് നിറയുന്ന ഈ ലോക ജനത അതിൻ്റെ പിന്നാലെ നട്ടോട്ടമോടുകയാണ്. പക്ഷേ അവസാനം ഒന്നുമില്ലാത്ത ശൂന്യതയിലേക്ക് ആണ്ടുപോകുന്നതാണ് കാണുവാൻ കഴിയുന്നത്. ഒരിക്കലും ദൈവഭക്തി അവസാനിക്കുന്നതല്ല. ദൈവഭക്തിയുള്ളൊരു വ്യക്തിയുടെ മനസ്സിൽ ജ്ഞാനം കുമിഞ്ഞുകൂടും. ഈ ജ്ഞാനം അവനെ വളർത്തും. അവൻ സ്വർഗത്തിലേക്ക് അവൻ്റെ കണ്ണുകൾ ഉയർത്തും. അവൻ കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ലാത്തതായ ആ സമ്പത്തിൻ്റെ ഉടയവനായി തീരാം. അവൻ സ്വർഗത്തിൽ നിന്ന് അവന് അഭിഷേകം, ദൈവത്തിൻ്റെ വരദാനങ്ങൾ, അനുഗ്രഹങ്ങൾ കടന്നു വരും. അവൻ്റെ കുടുംബം, തലമുറ അനുഗ്രഹിക്കപ്പെടും. അവന് ഈ ലോകത്തിൻ്റെ ജ്ഞാനം മാത്രമല്ല, ഈ ലോക അരൂപിക്ക് കീഴ്പ്പെടുവാനുള്ളവനല്ല ഞാൻ. പ്രപഞ്ചത്തിൻ്റെ അധിനാഥനും സൃഷ്ടാവുമായവൻ്റെ സമ്പന്നതയിലേക്ക്, അവൻ്റെ സ്വർഗീയ ജീവിതത്തിലേക്ക്, നിത്യജീവിതത്തിലേക്ക് എനിക്കൊരു പ്രയാണം ചെയ്യണമെന്നുള്ള ചിന്ത അവന് കടന്നു വരും. അവൻ വചനം അവൻ്റെ സ്വന്തമാക്കും. അവൻ വചനത്തിൽ ഊളിയിട്ട് സഞ്ചരിക്കും. അവൻ അന്വേഷിച്ച് കണ്ടുപിടിക്കും. യഹോവ ഭക്തി, ദൈവഭക്തി വിജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു എന്നവൻ തിരിച്ചറിയും. സഹോദരങ്ങളെ, ഈ ദൈവഭക്തി നമുക്ക് കൈമുതലായി വരട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. വചനപാരായണത്തിലൂടെ ദൈവഭക്തി വർദ്ധിച്ചു വരും. സഹോദരങ്ങളെ, നമുക്ക് നമ്മെ തന്നെ വിനയപ്പെടുത്താം. ഈ ലോകത്തിൻ്റെ പിന്നാലെ സഞ്ചരിച്ചത് മതിയാക്കാം. ദൈവത്തിൻ്റെ വചനങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ദൈവാരാധനയിലേക്കും ദൈവത്തിൻ്റെ സത്യമാർഗങ്ങളിലേക്കും നമുക്ക് സഞ്ചരിക്കാം. വിശുദ്ധന്മാരോടുകൂടെ നമുക്ക് പിന്തുടരാം.
പരിശുദ്ധ ദൈവമാതാവിൻ്റെയും സകല വിശുദ്ധരുടെയും മാധ്യസ്ഥം നമുക്ക് തേടാം. ദൈവം നമ്മെ സമർത്ഥം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. Praise the Lord.